Hello friends, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായില്ലേ നമ്മളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ എന്നെ കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് സെയിൽ ഇട്ടേക്കുവാണ്. അപ്പോൾ ഒരുപാട് പേര് അറിയത്തില്ല, അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇന്നലെ മുതലേ ഞങ്ങൾ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് സെയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏത് ഡ്രസ്സ് എടുത്താലും, ഷർട്ടായാലും പാൻറ്റായാലും കിഡ്സിൻ്റെ കളക്ഷൻസ് ആയാലും ടോപ്സിലായാലും എന്തെടുത്താലും പകുതി വിലയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് പർച്ചേസിങ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് പരുത്തിക്കുഴി ബൈപ്പാസിലാണ് വരുന്നത്. അതായത് പാലിയം ഇന്ത്യ ഹോസ്പിറ്റലിന് എതിർവശമായിട്ട് വരും. ഷെമ്മാസ് കളക്ഷൻസ് എന്ന് ബ്രാൻഡ് ഹൗസ് എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ഇല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മതിയാവും, ബ്രാൻഡ് ഹൗസ് സെർച്ച് ചെയ്താലും മതിയാവും, നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, കൈനിറയെ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഓഫറിൽ നിങ്ങൾക്ക് വസ്ത്രങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ വീഡിയോസിൽ കളക്ഷൻസൊക്കെ കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണിച്ചാൽ ഉടൻ തന്നെ നമുക്കത് സോൾഡ് ഔട്ട് ആകും. എന്ന് വെച്ചാൽ ഒരുപാട് എൻക്വയറീസ് വരും, ഒരുപാട് ആവശ്യക്കാർ വരും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് തീർന്നു പോകും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വൺ ബൈ വൺ ബൈ കാണിക്കുന്നത് വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോകുന്നുള്ളൂ കേട്ടോ. അമ്പത് ശതമാനം ഡിസ്കൗണ്ടിലാണ് എല്ലാ കളക്ഷൻസും വരുന്നത്. എനിവേ നമുക്ക് വരുന്നത് കിഡ്സിൻ്റെ കളക്ഷൻസ് മുതൽ വലിയ ആൾക്കാരുടെ ജെൻസ് ലേഡീസിൻ്റെ കളക്ഷൻസ് എല്ലാം വരും. എല്ലാം നമുക്ക് അമ്പത് ശതമാനം ഓഫറിലാണ് വരുന്നത്. ഈ ഷോപ്പിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം അമ്പത് ശതമാനം ഓഫറിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ നമുക്ക് കുറേ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. നമ്മളന്ന് ഓണത്തിൻ്റെ കളക്ഷൻസ് കാണിച്ചതുപോലെ കുറച്ച് കളക്ഷൻസ് നമുക്ക് Christmas ഇൻ്റെ കളക്ഷൻസും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വരുന്നത് ടു ഫോർ നയൻ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കളക്ഷൻസ് ഒക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ സൈസസ് എല്ലാ സൈസസും അവൈലബിൾ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ട്രിപ്പിൾ എക്സലും നിങ്ങൾക്ക് എൻക്വയറി ചെയ്യുമ്പോൾ ചോദിക്കുക, ഇതിൻ്റെ ട്രിപ്പിൾ എക്സൽ ഉണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. മേ ബി ചിലതിലൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ കളക്ഷൻസാണ്. ഇതുപോലെ ഒരുപാട് കളക്ഷൻസൊക്കെ ഞാൻ എന്നും നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇതാണ് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ വരുന്ന കളക്ഷൻസാണ്. ഇപ്പോൾ ഇതൊരു പാച്ച് വർക്ക് വന്നിട്ട് സ്ലീവിൻ്റെ എന്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലൊരു പാച്ച് വർക്ക് വരുന്നുണ്ട്. നമുക്ക് റെഡും വൈറ്റും കോംബോയിലാണ് വരുന്നത്. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ തരേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം. ഇനിയുള്ള ഇനിയുള്ള കളക്ഷൻസുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നു. ഇതിൽ സൈസ് വരുന്നത് medium, large X L, double X L size available ആണ്. ട്രിപ്പിൾ എക്സൽ വേണമെന്നുള്ളവർ എൻക്വയറി ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു സെയിം മോഡൽ തന്നെ ഈ ഒരു ഡിസൈനാണ്, ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത്. ഡബിൾ ഫ്രിൽ ഫ്രില്ലാണ് വരുന്നത്. നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗത്തും താഴെ എൻഡിലെ ഭാഗത്തും നമുക്ക് ഇതുപോലെ ഫ്രിൽസ് വരുന്നുണ്ട്. ബട്ടർഫ്ലൈ ഒരു സ്ലീവ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഷേപ്പ് ചെയ്യാൻ ഡോ ഡോറീസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസസും എല്ലാ സൈസസും അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് എക്സ് ഇതുപോലെ തന്നെയാണ്, സെയിം പാറ്റേൺ തന്നെയാണ്, ഏലയം പാറ്റേണിലാണ് വരുന്നത്. നമുക്ക് സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് വന്നിട്ട് ഇതുപോലെ വൈറ്റിൻ്റെ നെറ്റാണ് പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസാണ്. ഇതിൻ്റെ സൈസസ് എല്ലാം അവൈലബിൾ. ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് വരുന്ന കളക്ഷൻസാണ് കേട്ടോ. ആണ് ഇതുപോലെയാണ് വരുന്നത്. ഏലയിൽ നല്ലൊരു വൈറ്റിൽ സ്റ്റാർ റെഡ് കളറിൻ്റെ സ്റ്റാറിൻ്റെ ഡിസൈൻസ് വരുന്നതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നത് കേട്ടോ. വേഗം തന്നെ എടുത്തോളൂ. ഇതിൻ്റെ സൈസസ് എല്ലാം അവൈലബിൾ ആണ്. സൈസ് ത്രീ എക്സൽ വേണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം ചോദിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. നമുക്ക് ഫ്രിൽസ് താഴെ ഫ്രിൽസ് വരുന്ന ഫ്രോക്ക് ടൈപ്പ് മോഡലാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ മീഡിയം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല സ്റ്റാറിൻ്റെ പ്രിൻ്റാണ് കംപ്ലീറ്റും വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതൊരു ഡബിൾ ഫ്ലെയർ ബട്ടർഫ്ലൈ സ്ലീവിൽ നല്ലൊരു അംബ്രല്ല കട്ടിങ്ങിൽ വരുന്ന ഒരു അടിപൊളി ഫ്രോക്ക് ടൈപ്പ് മോഡലാണ് വരുന്നത്. ഇതും നമുക്ക് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. ഇതെല്ലാം ഡിസ്കൗണ്ട് പ്രൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മോഡൽ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ സ്റ്റാറിൻ്റെ പ്രിൻ്റ് ആണെങ്കിൽ ഇതിൽ വരുന്ന ഈ ഒരു ഡൈഡ് പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. അതും വൈറ്റിൽ റെഡിൽ റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇനി നമുക്ക് റെഡിലും വരുന്നുണ്ട്, വൈറ്റിലും വരുന്നുണ്ട്. ഇത് വൈറ്റ് ഷെയ്ഡാണ്. എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ടു ഫോർ നയനിലാണ് കിട്ടുന്നത്. ഇത് നമുക്ക് വരുന്നത് ക്രേപ്പാണ്. നല്ലൊരു പോക്കാ ഡോൾസിൻ്റെ ഡിസൈനാണ് വരുന്നത്. നമുക്ക് സ്ലീവ് ത്രീ ഫോർത്തും വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ പഫ് സ്ലീവും വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രത്യേകം ചോദിക്കുക, ത്രീ ഫോർത്തിൻ്റെ ഉണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമുക്ക് റെഡിൽ വരുന്നതാണ്. റെഡിൽ ത്രീ ഫോർത്തിൻ്റെ ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത്. ഇനി ഇതിൽ മീഡിയം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. റെഡിൽ വരുന്ന ഈ ഒരു ഡിസൈനാണ്. സ്റ്റാറും വരുന്നുണ്ട്, ഈ ഒരു ഡിസൈനും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ ഫ്രോക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏലൈൻ ടൈപ്പാണ് വരുന്നത്. ഇത് ത്രീ എക്സലാണ്. ത്രീ എക്സൽ നമുക്കിത് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് പറഞ്ഞത്, ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ത്രീ എക്സലും കൂടി വേണം ഉണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ. ചോദിച്ചിട്ട് എടുക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് വരുന്നത് ആയിട്ട് സ്റ്റാറിൻ്റെ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഇതും ത്രീ എക്സൽ കണ്ടോ, സ്റ്റാറിൻ്റെ വരുന്നത് ഇതാണ്. ഇതും ത്രീ എക്സൽ. അപ്പോൾ എല്ലാ സൈസസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ചോദിക്കുക, നിങ്ങൾക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന രണ്ട് നമ്പറുണ്ട്, ആ നമ്പറിൽ വേണം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് വേണ്ട സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയുക കേട്ടോ. അപ്പോൾ ഷോപ്പിൽ വരാൻ മറക്കരുത്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ എല്ലാ കളക്ഷൻസും കിട്ടുന്നതാണ്. നമ്മുടെ ഷർട്ടായാലും ഇവിടെ ഇവിടെ എന്ത് സാധനം ഉണ്ടോ എല്ലാം അമ്പത് ശതമാനം പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഇത് സ്റ്റാറിന്റെ ഈ ഒരു ഡിസൈനാണ്. ഇതെല്ലാം വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. ബട്ടർഫ്ലൈ സ്ലീവിൽ വരുന്നതാണ് കേട്ടോ. നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് മറിക്കാനുള്ള ഇതുണ്ട്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ത്രീ ഫോർ നയനിൽ വരുന്ന കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ഇരു മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ വരുന്ന കളക്ഷൻസാണ് അടുത്ത് കാണിക്കുന്നത്. ഇതിന് എല്ലാ സൈസസും അവൈലബിൾ ആണ്. ആലിയൻ ടൈപ്പിലാണ് വരുന്നത്. ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ. എല്ലാ സൈസസും അവൈലബിൾ ആണ്. ആലിയനാണ്. ഇതിന്റെ വൈറ്റിലും നമുക്ക് കിട്ടുന്നുണ്ട്, ബ്ലാക്കിലും വൈറ്റിലും റെഡിലും വരുന്നുണ്ട്. നമുക്ക് ഇതുപോലെ കെട്ടി വെക്കാവുന്ന ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് വരുന്നത്. ഇതും സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. ഇത് ഏലിയൻ ടൈപ്പിലാണ് വരുന്നത്. എല്ലാ സൈസസും അവൈലബിൾ ആണ്. ചോദിക്കാം സൈസ് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറയാം കേട്ടോ. ഏലിയൻ വരുന്ന വൈറ്റ് ആണ്, സ്ലിറ്റഡ് ആണ് കേട്ടോ. ഇതും സ്ലിറ്റഡ് ആണ്. വിചിത്ര സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. നമുക്ക് വിചിത്ര സിൽക്കിൽ വരുന്ന സ്ലിറ്ററിന്റെ കുർത്തീസാണ്. സൈസസ് എല്ലാം അവൈലബിൾ ആണ്. എൻക്വയറി ചെയ്യുമ്പോൾ ചോദിക്കാം. ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന വൈറ്റ് ആണ് കേട്ടോ. റെഡിൽ ആലിയൻ പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ എല്ലാത്തിലും സൈസ് അവൈലബിൾ ആണ്. ത്രീ എക്സിൽ പ്രത്യേകം നിങ്ങളെടുത്ത് ചോദിക്കുക. ത്രീ എക്സിൽ ഉണ്ടെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് ത്രീ ഡബിൾ നയന്റെ കളക്ഷൻസ് ആണ്. ത്രീ ഡബിൾ നയൻ വരുന്നത്. ഇത് ഫുള്ള് നമുക്ക് ഇതുപോലെ സീക്വൻസ് വർക്ക് വരുന്ന ഒരു വൈറ്റ് ജോർജറ്റ് സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി ഒക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് നമുക്ക് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നുണ്ട്. ഇത് നമുക്ക് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഓഫർ പ്രൈസിലാണ് കിട്ടുന്നത്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് കോട്ടൺ ടൈപ്പിൽ വരുന്നതാണ്. ഇതുപോലത്തെ ഒരു കോട്ടൺ ടൈപ്പിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തീസാണ്. വിത്ത് ലൈനിങ്, കോട്ടൺ ലൈനിങ്ങും കൂടി നമുക്ക് ആഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്താണ് കേട്ടോ. അടുത്തതായിട്ട് കോട്ടണിൽ തന്നെ നമുക്ക് ഏലൈനിൽ വരുന്ന ഫുൾ ഏലൈനിൽ വരുന്ന ഒരു ടൈപ്പാണ്. ഇതും ത്രീ ഡബിൾ നയൻ ആണ്. ഫുൾ ത്രെഡ് വർക്കിൽ വരുന്ന അടിപൊളി കളക്ഷൻസാണ്. ഇത് ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പം അതേപോലെ തന്നെ ഇത് ഇതേപോലെ എത്ര വർക്ക് വരുന്നത് സ്ലിറ്റഡ് ടൈപ്പാണ് കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്, റെഡിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കളക്ഷൻസ് ഒക്കെ Christmas ഇന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കാര്യം. അപ്പോൾ Christmas ഇന് ഇനി അടുത്ത വേറെ കളക്ഷൻസ് ഇല്ല, ഇത് മാത്രമാണുള്ളത്. അതുപോലെ തന്നെ കംപ്ലീറ്റും ഓഫർ പ്രൈസിലാണ് ഞങ്ങൾ നിങ്ങളുടെ കാണിക്കുന്നത്. അതുപോലെ നമുക്ക് വേറെ എന്തെങ്കിലും കളക്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരിക. അമ്പത് ശതമാനം ഡിസ്കൗണ്ട് പ്രൈസിലാണ് നമ്മളിപ്പോൾ സെയിലാക്കുന്നത്. അപ്പോൾ വേഗം തന്നെ വരിക, കളക്ഷൻസ് കരസ്ഥമാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസ് കാണുന്നതുവരെ ബൈ.